Hi everyone, dementia beyond forgetting എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alphonsa George. ഞാനൊരു ക്ലിനിക്കൽ നഴ്സ് സ്പെഷ്യലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ഡിമെൻഷ്യ ഉള്ള ഒരു 10 ആളുകളെ എടുത്താൽ ഇവരെല്ലാവരും വ്യത്യസ്തമായ സ്വഭാവവും വ്യത്യസ്തമായ രോഗലക്ഷണങ്ങളുമായിരിക്കും കാണിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്താണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന്? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇതിനെപ്പറ്റിയാണ്. നമുക്കറിയാം, നമ്മുടെ വലിയ വലിയ ഓഫീസുകളിലൊക്കെ ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടാകുമല്ലേ? ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും ഡിഫറെൻറ്റ് ഫങ്ഷൻസ് ആയിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ബ്രെയിനിൻ്റെ കാര്യവും. നമ്മുടെ ബ്രെയിനിൽ ഡിഫറെൻറ്റ് ലോബ്സ് ഉണ്ട്. ഓരോ ലോബ്സിനും ഓരോ ഫങ്ഷൻസാണ് ഉള്ളത്. ഒരു വ്യക്തിയിൽ ഏത് ലോബിനാണോ ഡാമേജ് സംഭവിക്കുന്നത് അതിൻ്റെ ഫങ്ഷൻസിനായിരിക്കും ആ വ്യക്തിയിൽ ഡിസോർഡേഴ്സ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഓരോ വ്യക്തികളും ഓരോ തരത്തിലുള്ള സ്വഭാവവും രോഗലക്ഷണങ്ങളും ഡിമെൻഷ്യയിൽ കാണിക്കുന്നത്. ഇനിയും ഏതൊക്കെയാണ് ആ ലോബ്സ് എന്നും അതിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ടുള്ളത് ഫ്രണ്ടൽ ലോബ്. ഫ്രണ്ടൽ ലോബിൻ്റെ പ്രധാനപ്പെട്ട ഫങ്ഷൻസ് എന്ന് പറയുന്നത് നമ്മളെ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുക, പ്ലാൻ ചെയ്യാൻ സഹായിക്കുക, നമ്മുടെ ശരീരത്തിൻ്റെ വോളണ്ടറി മൂവ്മെൻറ്റിനെ സഹായിക്കുക. പിന്നെ പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ഇമോഷന്, നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ ബിഹേവിയർ, ഇതിനെയൊക്കെ റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കുക. അപ്പോൾ ഒരു വ്യക്തിയിൽ ഫ്രണ്ടൽ ലോബിന് ഡാമേജ് സംഭവിച്ചു കഴിയുമ്പോൾ ആ രോഗിക്ക് ആ രോഗിയുടെ ബിഹേവിയറിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് ഡിമെൻഷ്യ ഉള്ളവരിൽ അഗ്രഷൻ, അജിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പഠനങ്ങളിൽ പറയുന്നത് ഫ്രണ്ടൽ ലോബിന് ഡാമേജ് സംഭവിക്കുന്നവരിൽ കൂടുതൽ ബിഹേവിയറൽ ഇഷ്യൂസ് കാണാൻ സാധിക്കും എന്നാണ്. അതുപോലെ തന്നെ അവരുടെ ഒരു പ്രകടമായ പേഴ്സണാലിറ്റി ചേഞ്ചസ് കാണിക്കുന്നു. അതുപോലെ അവരിൽ ഇമോഷണൽ ഇറഗുലേഷൻസ് ഉണ്ടാകുന്നു. അവർ ചുമ്മാതെ ഇരുന്ന് ചിലപ്പോൾ കരയും, ചുമ്മാതെ കാരണമില്ലാതെ ചിരിക്കും, കാരണമില്ലാതെ കരയും, കാരണമില്ലാതെ ദേഷ്യപ്പെടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. ചിലപ്പോൾ അവർ സ്ഥലകാല ബോധമില്ലാതെ ഉടുപ്പൊക്കെ സ്ട്രിപ്പ് ചെയ്യുകയും സ്ഥലകാല ബോധമില്ലാതെ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് കാണാം. കാരണം അവർക്ക് അതിനെ നിയന്ത്രിക്കാൻ അവർക്ക് അതിനുള്ള കഴിവില്ല. പിന്നെയുള്ളതാണ് പരേറ്റൽ ലോബ്. പരേറ്റൽ ലോബിൻ്റെ പ്രധാന ഫങ്ഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ വഴി അറിയുന്ന കാര്യങ്ങൾ ബ്രെയിനിൽ അതിനെ പ്രോസസ്സ് ചെയ്യുകയാണ്. നമ്മൾ കാണുന്നത് എന്താണ്, കേൾക്കുന്നത് എന്താണ്, രുചിക്കുന്നത് എന്താണ്, നമ്മൾ സ്പർശിക്കുന്ന ഒരു കാര്യത്തിൻ്റെ ഷേപ്പ് എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താണ്, അത് മിനുമിനുത്തതാണോ അതോ അത് പരുപരുത്തതാണോ, അതിൻ്റെ ഒരു ഷേപ്പ് എങ്ങനെയാണ് എന്നെല്ലാം നമുക്ക് അറിയാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് പരേറ്റൽ ലോബാണ്. അത് നമ്മുടെ ചുറ്റുമുള്ള ഒരു ലോകവുമായിട്ട് നമുക്ക് ഒരു ഇൻട്രാക്ഷൻ ഉണ്ടാക്കാൻ നമ്മളെ സഹായിക്കുന്നത് പരേറ്റൽ ലോബാണ്. പിന്നെയുള്ളതാണ് ഓക്സിപിറ്റൽ ലോബ്. ഓക്സിപിറ്റൽ ലോബിൻ്റെ പ്രധാന ഫങ്ഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ വിഷ്വൽ പ്രോസസ്സിംഗ് ആണ്. അതായത് നമ്മൾ കാണുന്ന ഒരു കാര്യത്തിൻ്റെ നിറം എന്താണ്, ഷേപ്പ് എന്താണ്, അതെന്താണ് എന്നൊക്കെ നമ്മളെ അറിയാൻ സഹായിക്കുന്നു. നമ്മൾ ഒരാളെ കാണുമ്പോൾ അയാൾ ആരാണ്, എന്താണ് അയാളുടെ പേര് എന്നൊക്കെ അറിയാൻ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ ഓക്സിപിറ്റൽ ലോബാണ്. ഓക്സിപിറ്റൽ ലോബിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട ഫങ്ഷനാണ് നമ്മൾ ആഴം, ഒരു സ്ഥലത്തിൻ്റെ ദൂരം, ഒരു ഒബ്ജക്റ്റും നമ്മളും തമ്മിലുള്ള ദൂരം എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതിനൊക്കെ നമ്മളെ സഹായിക്കുന്നത് ഓക്സിപിറ്റൽ ലോബാണ്. അപ്പോൾ ഓക്സിപിറ്റൽ ലോബിന് ഡാമേജ് വന്നിരിക്കുന്ന ആളുകൾക്ക് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ ഒരു ചെയർ കിടക്കുവാണ്. അപ്പം നമുക്കറിയാം ആ ചെയറും നമ്മളും തമ്മിലുള്ള ഒരു അകലം എന്താണ്, നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവും അല്ലേ? പക്ഷേ ഇങ്ങനെയുള്ള വ്യക്തികളിൽ അവരും ആ ചെയറും തമ്മിലുള്ള ദൂരം കാൽക്കുലേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർ സ്റ്റെപ്പ് ചെയ്ത് ആ ചെയറിൽ ചെന്ന് തട്ടുകയും അങ്ങനെ വീഴാനിടയാവുകയും ചെയ്യുന്നു. പിന്നെയുള്ള ലോബാണ് ടെമ്പറൽ ലോബ്. ടെമ്പറൽ ലോബിൻ്റെ മെയിൻ ഫങ്ഷൻസ് എന്ന് പറയുന്നത് ഓഡിറ്ററി പ്രോസസ്സിംഗ് ആണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതെന്താണെന്നും ആരാണെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ അവർ സഹായിക്കുന്നത് ടെമ്പറൽ ലോബാണ്. അതുപോലെ ടെമ്പറൽ ലോബിലാണ് ഹിപ്പോകാമ്പസ് ഉള്ളത്. അപ്പോൾ നമ്മുടെ മെമ്മറിയെ സഹായിക്കുന്നതും ടെമ്പറൽ ലോബാണ്. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ഫങ്ഷനാണ് നമ്മുടെ സെൻസറി ഇൻ്റഗ്രേഷൻ. അതായത് പഞ്ചേന്ദ്രിയങ്ങൾ വഴി നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷനെ തമ്മിൽ ബന്ധിപ്പിച്ച് അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത് നമ്മുടെ ടെമ്പറൽ ലോബാണ്. അപ്പോൾ ടെമ്പറൽ ലോബിന് ഡാമേജ് വന്നു കഴിയുമ്പോൾ നമ്മുടെ ഓർമ്മയെ ബാധിക്കും. അതുപോലെ തന്നെ നമ്മളിലൊരു സെൻസറി ഇൻ്റഗ്രേഷൻ ഉണ്ടാവത്തില്ല. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പോൾ യേശുദാസ് ഒരു പാട്ട് പാടുമ്പോൾ യേശുദാസ് ഇന്ന പാട്ടാണ് പാടിയത്, അതായത് നമ്മൾ കേൾക്കുന്നതിനെയും കാണുന്നതിനെയും കൂടെ ഒന്നിച്ച് ചേർത്ത് പറയാൻ നമുക്ക് പറ്റാതെ വരുന്നു. അതിനുള്ള ഒരു കഴിവ് നഷ്ടപ്പെടുന്നു. അപ്പം ഇതൊക്കെയാണ് പിന്നെ നമ്മുടെ ബ്രെയിനിലെ ലോബ്സിൻ്റെ ഡിഫറെൻറ്റ് ഫങ്ഷൻസ്. അപ്പം ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി, അത് ക്ലിയർ ആയിരുന്നു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കേണ്ടതാണ്. ഞാൻ എൻ്റെ അറിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതായിരിക്കും. ഇനിയും നല്ല ഒരു വീഡിയോയുമായി കൂടുതൽ ഇൻഫർമേഷൻസുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ ബൈ, thank you.